ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ neelamiri krishi ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നീലയമരിയെ പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റും. നമുക്ക് എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. എണ്ണയ്ക്ക് മുടിക്ക് നല്ല കറുപ്പിന് വേണ്ടിയിട്ട് എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ natural hair dye ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഹെന്ന ചെയ്തതിന് ശേഷം നീലയമരി നമ്മുടെ തലയിൽ പൊടി ആയിട്ട് കലക്കി നമ്മൾ പുരട്ടാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ നീലയമരി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഒരു നീലയമരിയുടെ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇല ഉണക്കി പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ തന്നെ ഇലകൾ പച്ചക്കായിട്ട് അരച്ചിട്ടും നമുക്കിത് തലയിൽ പുരട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വളരെ ഉപയോഗപ്രദമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് മൂവാറ്റുപുഴ ഒരു നഴ്സറിയിൽ നിന്നാണ്. ഇതിന് ഇത്രയുമുള്ള ഒരു തൈക്ക് 100 രൂപയാണ് കേട്ടോ വില. അപ്പോൾ ഇതിന് ചെറിയ തൈകളുണ്ട്, വലിയ തൈകളുണ്ട്. നമ്മൾ ഇപ്പം അത്യാവശ്യം ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്യാനിലോ അല്ലെങ്കിൽ മണ്ണിലോ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വലുതാവുന്ന ഒരു ചെടിയാണ്. ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഇലകൾ പറിച്ചെടുക്കാനും പറ്റും, നിറച്ച് കായകളും ഒക്കെ ഉണ്ടാവും. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് പോയതാണ് കേട്ടോ, എൻ്റെ അടുത്തുനിന്ന് പോയതാണ്. അപ്പോൾ ഒത്തിരി പെട്ടെന്ന് വലുതാവുന്ന ചെടിയാണ്. ഒത്തിരി വലിയ മരമല്ല, അത്യാവശ്യം നമുക്കൊരു ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പ് ചെടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നടാനായിട്ട് ഞാനിപ്പോൾ തറയിലല്ല നടുന്നത്, മണ്ണിലല്ല നടുന്നത്, ഇത്രയും വലിയൊരു ക്യാനിലാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിൽ ഞാൻ കുറച്ച് തേങ്ങയുടെ പൊതുമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ഇതിൻ്റെ അടിയിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൽ ഏറ്റവും അടിയിൽ തൊണ്ടിട്ട് കൊടുത്തേക്കണത്. പിന്നെ ഇതിൻ്റെ അടിയിലോട്ട് നമുക്ക് കരിയിലയോ അല്ലെങ്കിൽ അതേ ഇതേപോലെ ചിന്തേറ് പൊടിയോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടണമല്ലോ. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പോട്ടി മിക്സ് റെഡിയാക്കാനായിട്ട് മേൽമണ്ണ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് ചകിരിച്ചോറിന് പകരമായിട്ട് നമ്മൾ ചിന്തേറുപൊടി ഉപയോഗിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലും ചിന്തേറുപൊടി ഇട്ടിട്ടുണ്ട് ഏറ്റവും അടിയിൽ. അപ്പോൾ ഞാൻ കുറച്ച് ഇതിനകത്ത് എനിക്ക് കുറച്ച് എന്താ പറയുക, നമ്മുടെ ചകിരിച്ചോറ് ഇരുന്നത് കൊണ്ട് തന്നെ ഞാനിതിലോട്ട് ചകിരിച്ചോറ് കുറച്ച് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാ വളങ്ങളും നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ ചെടി നട്ടു കൊടുക്കാനായിട്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏറ്റവും അടിയിൽ തൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ചിന്തേറ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിന്തേറ് പൊടിക്ക് പകരമായിട്ട് നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയില ഉണങ്ങിയ പുല്ലൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോട്ടി മിക്സ് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെടി പച്ചക്കറി അല്ലല്ലോ, നമുക്കൊരു സീസണിൽ വളർത്താൻ പറ്റിയ ചെടിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി താഴ്ത്തി നട്ടാൽ മതി. അപ്പോൾ നമുക്ക് മണ്ണിട്ട് കൊടുക്കാനുള്ള സൗകര്യത്തിന് ഞാനിപ്പോൾ ക്യാനിൽ പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇത് നമുക്കൊന്ന് പതുക്കെ ഒന്ന് വരഞ്ഞിട്ട് ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. ഒന്ന് കീറുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇതിൻ്റെ വേരുകൾക്കൊന്നും കോട്ടം തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്.
കണ്ടോ, ഇതിൽ നിറച്ച് വേരുകളുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. വേരുകളൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചെടി നഷ്ടമായിപ്പോവും. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ സെൻറ്റർ കണ്ടൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ നടുന്ന സമയത്ത് വലിയ കട്ടകളോ കല്ലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് മണ്ണിലും നടാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ക്യാനിൽ നട്ടുന്നേ ഉള്ളൂ. പിന്നെ നമുക്കിത് നടാനായിട്ട് ക്യാനായാലും മതി. എന്ന് വെച്ചാൽ ഒത്തിരി മരമായിട്ട് വളരുന്നതല്ല ഇത്. അപ്പോൾ നമുക്ക് ഇത്രയുള്ളൊരു ക്യാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൽ നട്ടു കൊടുത്താലും മതി. അപ്പോൾ നമുക്കിതിൻ്റെ ആ ചെടിയുടെ കടഭാഗം വരെ ഒന്ന് മണ്ണിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇത് നമ്മൾ പോട്ടി മിക്സ് നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വളം ചേർത്ത പോട്ടി മിക്സ് ആയിരിക്കണം കേട്ടോ നമ്മളിത് ചെടി നട്ട് കൊടുക്കുമ്പോൾ. ചിലപ്പോൾ അത്യാവശ്യം വലിയ ചെടി ആയതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് പോട്ടി മിക്സിൽ നന്നായിട്ട് വളം ചേർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് അതിൻ്റെ വളർച്ച മുരടിച്ചു പോകും. അപ്പോൾ നമുക്കത് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ നീലാമരിയുടെ പോലെ തന്നെയുള്ള നമ്മുടെ കാട്ടിൽ വളരുന്നൊരു ടൈപ്പ് ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാനായിട്ടൊരു വഴിയുണ്ട്. നമ്മുടെ ഈ ഇലയുണ്ടല്ലോ, ഈ നീലാമരിയുടെ ഇല നമ്മൾ ഇതേപോലെ പിടിച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കത്രികയ്ക്ക് കട്ട് ചെയ്ത പോലെ ഇതേപോലെ വരും. കറക്റ്റായിട്ട് നമുക്ക് രണ്ട് കഷ്ണമായിട്ട് കത്രികയ്ക്ക് കട്ട് ചെയ്താൽ അല്ലെങ്കിൽ ബ്ലേഡിന് കട്ട് ചെയ്താൽ എങ്ങനെയിരിക്കും അതേപോലെ വരും. മറ്റേ ചെടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ഇല്ല ഇപ്പോൾ കാണിച്ചു തരാനായിട്ട്, അതാണെങ്കിൽ നമ്മൾ പിച്ചി കീറിയ പോലെ ഇരിക്കും. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടില്ല. അപ്പോൾ നമുക്ക് നീലാമരി എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ഇല പറിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് നീലാമരി ആണോ അല്ലയോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. നീലാമരിയുടെ ഇലയാണെങ്കിൽ ഇതേപോലെ കറക്റ്റ് രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്ത പോലെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിച്ചി കീറിയ പോലെ ഇരിക്കും. അപ്പോൾ ഏകദേശം ഇലകളൊക്കെ ഒരേപോലെയാണ്. ഇതേപോലെ തന്നെ കാട്ടിലുണ്ടാകുന്നൊരു ചെടിയുണ്ട്. അത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇങ്ങനെ വെട്ടിക്കളഞ്ഞ സമയത്ത് അതെല്ലാം പോയി. അപ്പോൾ അതുണ്ടായിരുന്നെങ്കിൽ കാണിച്ചു തരാമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് നീലാമരി തിരിച്ചറിയാം കേട്ടോ. ഇതേപോലെ നമ്മൾ നഴ്സറി പോയിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ പോലും നമ്മൾ അതേപോലെ ഒരു ഇല പറിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നീലാമരി ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു നീലാമരിയുടെ ചെടി നമ്മുടെ വീട്ടിലെല്ലാവരും തന്നെ നട്ടു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ ഡൈകളൊക്കെ ഉപയോഗിക്കാൻ, ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കാനായിട്ട് ഒത്തിരി എന്താ പറയുക, അലർജിയുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഹെന്ന ഉപയോഗിച്ചതിന് ശേഷം നീലാമരി ഉപയോഗിക്കാനായിട്ട് നമുക്ക് കടയിൽ പോയി നീലാമരിയുടെ പൊടി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഒരു മൈലാഞ്ചിയുടെയും ഹെന്നയുടെ മൈലാഞ്ചിയുടെ ഒരു ചെടിയും നീലാമരിയുടെ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ചെയ്യുന്നതിനും എണ്ണ കാച്ചുന്നതിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു തൈ എല്ലാവരും വാങ്ങിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.